കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ മൂന്നാർ കന്നിമല ടോപ്പ് ഡിവിഷൻ സ്വദേശികളായ ദമ്പതികൾക്ക് ഇനിയും സർക്കാർ സഹായം ലഭ്യമായിട്ടില്ലെന്ന് പരാതി. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലായിരുന്നു കാട്ടാന ആക്രമണത്തിൽ ഇരുവർക്കും പരിക്കേറ്റത്. സംഭവത്തിൽ അന്നൊരാൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. സംഭവം നടന്ന് 2 മാസങ്ങൾ പിന്നിടുമ്പോഴും പരിക്കേറ്റ ദമ്പതികൾ സർക്കാർ സഹായം കാത്തിരിക്കുകയാണ്. ഫെബ്രുവരി 27-ന് രാത്രിയിൽ കന്നിമല ടോപ്പ് ഡിവിഷനിലുണ്ടായ കാട്ടാന ആക്രമണത്തിലായിരുന്നു എസക്കി രാജ, ഭാര്യ രചന എന്നിവർക്ക് പരിക്കേറ്റത്. സംഭവത്തിൽ അന്ന് പ്രദേശവാസിയായ സുരേഷ് കുമാർ മരണപ്പെട്ടിരുന്നു. മരണപ്പെട്ട സുരേഷ് കുമാറിനെ സർക്കാർ പരിഗണിച്ചെങ്കിലും പരിക്ക് സംഭവിച്ച എസക്കി രാജയ്ക്കും ഭാര്യ രചനയ്ക്കും ഇനിയും സർക്കാർ സഹായം ലഭ്യമാക്കിയിട്ടില്ലെന്നാണ് പരാതി. എസക്കി രാജയുടെ കാൽമുട്ടുകൾക്കും പല്ലിനും പരിക്ക് സംഭവിച്ചിരുന്നു. ഭാര്യ രചനയുടെ കാലിനും പരിക്ക് പറ്റി. സംഭവശേഷം ഇരുവരും ചികിത്സയിലായിരുന്നു. ഇപ്പോഴും തുടർ ചികിത്സ നടക്കുന്നു. തോട്ടത്തിൽ തൊഴിലിന് പോകുന്നുണ്ടെങ്കിലും ശാരീരിക അസ്വസ്ഥതകളുണ്ടെന്ന് ദമ്പതികൾ പറഞ്ഞു. കുട്ടികളുടെ ആവശ്യങ്ങൾക്കും കുടുംബ ചിലവിനുമൊക്കെയുള്ള പണം ഉണ്ടാക്കണം. അതിനു പുറമെയാണിപ്പോൾ തുടർ ചികിത്സയ്ക്കുള്ള പണവും കണ്ടെത്തേണ്ട സാഹചര്യമുള്ളത്. നഷ്ടപരിഹാര തുക എത്രയും പെട്ടെന്ന് ലഭ്യമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News desk Youtalk.